പുല്ലൂപ്പാറയിൽ K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ വീടുകളിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സന്ദർശനം നടത്തി. കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം അടിയന്തര നഷ്ടപരിഹാരം K S R T C നൽകുമെന്ന് മന്ത്രി അറിയിച്ചു.
അപകടം അത്യന്തം ദൗർഭാഗ്യകരമായി പോയി. അപകടത്തെപ്പറ്റി മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തിവരികയാണ്. ബസിന്റെ ഡ്രൈവർ അപകടത്തിന് മുമ്പ് ബ്രേക്ക് തകരാർ ഉണ്ടായി എന്ന് പറഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ബസിന്റെ തകരാറാണോ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുമുണ്ടായ കുഴപ്പമാണോ ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് പരിശോധിച്ചു വരികയാണ്. ബസ് കൊട്ടാരക്കരയിൽ ബഡ്ജറ്റ് ടൂറിസത്തിനായി ഓടിക്കൊണ്ടിരുന്നതാണ്. ബസിന് മേജർ കംപ്ലൈന്റുകൾ ഒന്നുമില്ലായിരുന്നു. ബസ് പുതുക്കി പണിത ശേഷം കൊട്ടാരക്കരയിൽ എത്തിയിട്ട് രണ്ടു മാസം മാത്രമാണ് ആയിട്ടുള്ളത്. ഹൈറേഞ്ചിൽ ഇറക്കമിറങ്ങുമ്പോൾ പരിചയസമ്പന്നരല്ലാത്ത ഡ്രൈവർമാർ ബ്രേക്ക് കൂടുതൽ ചവിട്ടിപ്പിടിച്ച് ലൈനർ ചൂടായി ബ്രേക്ക് കിട്ടാതെയാകാൻ സാധ്യതയുണ്ട്. ബ്രേക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ അറിയുമായിരുന്നു. വാഹനം ബ്രേക്ക് കിട്ടാതെയായ സമയം ഇടത്തോട്ട് തിരിച്ചിരുന്നെങ്കിൽ പാറയിൽ ഇടിച്ചു നിൽക്കുമായിരുന്നു. വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ദൗർഭാഗ്യവശാൽ ഡ്രൈവർ തിരിച്ചത് വലത്തേക്കായി പോയി. എന്തായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തും. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച ശേഷം ബാക്കി നഷ്ടപരിഹാരം സംബന്ധിച്ച് തീരുമാനങ്ങളെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
രാവിലെ തന്നെ ഉണ്ടായ ഒരു ദൗർഭാഗ്യകര സംഭവമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, മാവേലിക്കര യൂണിറ്റിൽ നിന്ന് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി പോയ ബസ്സാണ് മ- മറിഞ്ഞു. നാല് ആ, സഹോദരങ്ങളുടെ ഒരു വേർപാടാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊരു വണ്ടി അപകടത്തിലാവുന്നതിന് മുമ്പ് ബ്രേക്ക് കുറവാണെന്ന് ഡ്രൈവർ പറഞ്ഞതായി പറയുന്നു. കൂടെയുള്ള കണ്ടക്ടറും ഡ്രൈവറും മറ്റൊരു ഡ്രൈവറുണ്ടായിരുന്നു, രണ്ട് ഡ്രൈവറുണ്ടായിരുന്നു. ദീർഘയാത്രയായതുകൊണ്ട്. പക്ഷെ വണ്ടിക്ക് കുമളി വരെയും വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഡീസലെല്ലാം നിറച്ച് എല്ലാവരും ഫ്രഷ് ആയതിനു ശേഷമാണ് വീണ്ടും പുറപ്പെട്ടത്. ഏഹ് ബ്രേക്ക് എന്തുകൊണ്ടാണ് കുറഞ്ഞതെന്നുള്ള കാര്യം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുകാർ ഒരു പ്രാഥമിക റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ അവർ പറയുന്നത് എന്താണ്, ഡ്രൈവറെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണോ ബ്രേക്കിന്റെ കുഴപ്പമാണോ എന്നുള്ള കാര്യം തീരുമാനം വളരെ ആ, അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അതനുസരിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അവർക്ക്.
ബസ് അപകടത്തിൽ മരണപ്പെട്ട തട്ടാരമ്പലം സ്വദേശി സംഗീത്, മാവേലിക്കര സ്വദേശിനി ബിന്ദു നാരായണൻ, പല്ലാരിമംഗലം സ്വദേശിനി രമാമോഹൻ എന്നിവരുടെ വീടുകളിലാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. സംഗീതിന്റെ വീട്ടിലെത്തിയ മന്ത്രി മൃതശരീരത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. News bureau, Chengannur.